ഇന്ന് നമുക്കൊരു mathanga വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വിഭവം ഉണ്ടാക്കാം. ഇത് നമുക്ക് mathanga പയറും കൂടി ഇട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അര കിലോ mathanga എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു നൂറ്റമ്പത് ഗ്രാം പയർ, ഇതേപോലെ മണിപ്പയർ എടുത്തിട്ട് അത് കുറച്ച് നേരം വെള്ളത്തിലിടണം. ഒരു പത്ത് പതിനഞ്ചോ മിനിറ്റ് വെള്ളത്തിലിടുക. ഈ mathanga ചെറുതായി ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും കുക്കറിലിട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി ഒപ്പം കുക്കറിലിടുക. അതിനാണ് നമുക്ക് പയർ കുറച്ച് മുന്നേ തന്നെ വെള്ളത്തിലിടുന്നത്. ഈ വെള്ളത്തിലിടുമ്പോൾ മത്തങ്ങയും പയറും കൂടി ഒപ്പം വെന്തോളും. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്. അപ്പം നമുക്കത് മധുരം ഇടുന്നതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി. ഇനി പാകത്തിന് വെള്ളം വെച്ചിട്ടൊരു മൂന്നോ നാലോ വിസിൽ വരുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളിതിൻ്റെ കുരും കളയണില്ല കേട്ടോ. കുരു നമുക്ക് ഇതേപോലത്തെ ഒരു സൂത്രമുണ്ട്, അത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പയറും mathanga കൂടെ നന്നായി വെന്തുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്നച്ച് ശർക്കര ഉരുക്കിയിട്ടുണ്ട്. ആ ശർക്കര പാനി നമുക്കതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് കൂടുതൽ ശർക്കര എടുക്കാം. അപ്പോൾ ഈ അര കിലോ mathanga നൂറ്റമ്പത് ഗ്രാം പയറിലേക്കാണ് നമ്മൾ മൂന്നച്ച് ശർക്കര എടുത്തേക്കുന്നത്. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഒരച്ചും കൂടി കൂട്ടിയെടുക്കുക. പിന്നെ ഒരു നാല് ടീസ്പൂൺ അരിപ്പൊടി, പത്തിരിപ്പൊടി എടുത്തിട്ട് അത് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഒഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് മത്തങ്ങയും പയറും കൂടിയിട്ട് നമുക്ക് വെച്ചാൽ. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ഇങ്ങോട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒഴിക്കുമ്പോൾ നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ തേങ്ങ ഇട്ടാൽ തീ ഓഫ് ചെയ്യാം. ഇനി അത് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ നെയ്യ്. ഇനി നെയ്യ് താല്പര്യമില്ലാത്തവർക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് അതിൻ്റെ മേലെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നെയ്യും ശർക്കരയും തേങ്ങയൊക്കെ കൂടി ഇട്ടിട്ട് നമുക്കിത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഇറക്കി വെക്കാം. ഇത് പെട്ടെന്നാവും. നല്ല പഴുത്ത mathanga വേണം, പച്ച mathanga പറ്റില്ല. ഈ പഴുത്ത മത്തങ്ങയാണ് പൊടി ഉണ്ടാവുള്ളൂ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഈ അരിപ്പൊടി കലക്കി ഒഴിക്കുമ്പോൾ ഇത് കട്ടിയായി വരും. നമുക്കതൊരു പാത്രത്തിലേക്ക് ഒരു ഇല വെച്ചിട്ട് നമുക്കതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കും. അപ്പം നല്ല പഴുത്ത mathanga, നല്ല കളറുള്ള മത്തങ്ങയാണിത്. വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഇനി നമുക്കതിൻ്റെ കുരു ഒന്ന് വറക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ അരി, ചോറ് വെക്കണ അരി കഴുകിയിട്ട് അതൊന്ന് വറുത്ത് കൊടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കുക. നല്ല പൊട്ടി വരും അരി വറക്കുമ്പോൾ. അപ്പം അത് നല്ലോണം ആയാൽ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഈ നനവുള്ള കാരണം കൊണ്ട് കുറച്ചൊരു താമസമുണ്ട് ഇതിങ്ങനെ പൊട്ടി വരാൻ. നമ്മൾ അരി കഴുകിയിട്ടാണല്ലോ വറുക്കണത്. ഇതേപോലെ ആയാലും നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ മത്തങ്ങയുടെ കുരൊന്നും ആരും വറുത്തിട്ട് ഇതേപോലെ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക mathanga കിട്ടുമ്പോൾ. ഞാൻ മത്തങ്ങയുടെ കുരുവിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നമുക്ക് ഈ അരി വറുത്ത ചട്ടിയിൽ അതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. അപ്പോൾ ഇതായോന്ന് അറിയാൻ നമുക്കതൊന്ന് കടിച്ച് നോക്കണം. ഒരു കുരു എടുത്തിട്ടൊന്ന് കടിച്ച് നോക്കുക. അപ്പോൾ നമുക്കറിയാം ഇത് ആയിണ്ടെന്ന്. പച്ചമണമൊക്കെ ഒന്ന് വിട്ടിട്ട് നല്ലോണം ഒരു വറവിൻ്റെ മണം ഉണ്ടാവും. അപ്പോൾ ആവുന്നവരെ നമുക്ക് ഇതേപോലെ വറുത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മത്തങ്ങയുടെ കുരുവൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് അരിയും വറുത്തതും കുറച്ച് തേങ്ങയും, താല്പര്യമുള്ളവർക്ക് കുറച്ച് തേങ്ങ ഇടുക. എന്നിട്ട് ഇതേപോലെ കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം പഴയ കാലമൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തു തരുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും mathanga വാങ്ങുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ കുരു ഇതേപോലെ ഒന്ന് വറുത്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് വറുത്ത് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അറിയുക. നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണിത്. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.